എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇന്ന് നമ്മൾ അവസാനം കണ്ടത് ശങ്കർ അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. പക്ഷെ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നാലും ഫുഡൊന്നും കഴിക്കാനായിട്ട് അവർ കൂട്ടാക്കിയിരുന്നില്ല. കാരണം ആദർശിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു അവരുടെ എല്ലാവരുടെ മനസ്സിൽ. തങ്കച്ചിയും മഹാദേവനും അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അവർ റൂമിലേക്ക് പോയി കിടക്കാനൊക്കെ ആയിട്ട്. പക്ഷെ വേണിയും ഗൗരിയും ആരും അവരെല്ലാം അങ്ങനെ തന്നെ നിൽക്കുവാണ്. ഫുഡ് കഴിക്കാൻ പോയിട്ട് അവരാണെ കരച്ചിൽ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല വേണി. ഈ ഇത് കണ്ടപ്പം ശങ്കർ വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടി എന്റെ വേണിമോളെ നീ കാണിക്കുന്നേ? നീ വല്ലതും കഴിച്ചേ, നിന്റെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് പ്രൊഫസർ പറഞ്ഞു, അതെ നന്ദിനിയമ്മ, ഈ പ്രൊഫസറെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശിക്കും ആരതിക്കും ഫുഡ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയണം അവരോട്. ഫുഡ് കഴിക്കുക, നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അകത്ത് കിടക്കുന്ന അളിയൻസിന് സുഖമാവോ? അളിയൻസ് സുഖമായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങളെല്ലാരും വീണു പോലോ, ഇതെന്താ ഇങ്ങനെയൊക്കെ, ഇത് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവരെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കുകയാണ്. പക്ഷെ വേണിയും ഗൗരിയും കഴിക്കാൻ കൂട്ടാക്കില്ല. വേണി ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുക. ഈ സമയം ശങ്കർ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഇതെന്തിരിപ്പാ വേണിമോളെ ഇരിക്കുന്നേ? ഏ അളിയൻസ് സുഖമായിട്ട് തിരിച്ചു വരുന്നേ, എന്നിന്റെ ഏട്ടനല്ലേ പറയണേ, നീ ധൈര്യമായിട്ട് ഇരിക്കുക, നീ ഫുഡ് കഴിക്കും. അല്ലേ വേണ്ട, നിനക്ക് കഴിക്കാൻ മടിയാണെങ്കിൽ ഞാൻ വാരിത്തരാം. വാ തുറക്കാൻ പറഞ്ഞുകൊണ്ട് ശങ്കർ എന്ത് ചെയ്യണം, പോയി ഫുഡ് എടുക്കുകയാണ്. അത് വാരി കൊടുക്കുക. വാരി കൊടുത്തിട്ട് പറഞ്ഞു, ഉം ഇവള് ചെറുതിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ചിലപ്പോ വാശി പിടിച്ച് ഒരേ ഇരിപ്പങ്ങ് ഇരിക്കും കഴിക്കാതെ. പിന്നെ ഞാൻ ഇങ്ങനെ ചെന്ന് ഒന്ന് മയപ്പെടുത്തിയെടുത്ത് വാരി കൊടുത്താൽ മാത്രമേ ഇവള് കഴിക്കുള്ളൂ. ഇപ്പോഴും ആ സ്വഭാവത്തിനൊന്നും മാറ്റം വന്നില്ല എന്നും പറഞ്ഞ് വാരി കൊടുക്കുകയാണ്. വേണിയുടെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് കടന്നുപോയത് ആദർശന്റെ കൈ മേലാതിരുന്ന സമയത്ത് താൻ ആദർശേട്ടന് വാരി കൊടുത്ത കാര്യങ്ങളൊക്കെയാ. വേണിക്ക് സങ്കടം സഹിക്ക് വയ്യാതെ വേണിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ശങ്കർ പറഞ്ഞു, എന്തിനാ വേണിമോളെ നീ ഫുഡ് കഴിക്കുന്ന സമയത്തും കരയണേ, അളിയൻസിന് ഒരു കുഴപ്പമില്ലെന്ന് പറയാ. അപ്പൊ ഗൗരി ഫുഡ് കഴിച്ചിട്ടില്ല. പെട്ടെന്ന് ഗൗരിയോട് പറഞ്ഞു, നീ ഒന്നും കഴിച്ചിട്ടില്ല, ഞാൻ വാരിത്തരാന്ന് പറഞ്ഞ് ഗൗരിക്കും വാരി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും വാരി കൊടുക്കുക. ഒന്ന് രണ്ട് വാ കഴിച്ചപ്പോ തന്നെ വേണി പറഞ്ഞു, എനിക്ക് മതി, എനിക്കിനി വേണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടാന്ന് ചിന്ത വേണം. അവസാനം ശങ്കർ നിർബന്ധിച്ച് കുറച്ചൊക്കെ ഫുഡ് കഴിപ്പിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം പ്രൊഫസറുടെ അടുത്തേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതേ എനിക്കൊന്ന് കാണണമെന്ന് പറയാണ് പ്രൊഫസറോട്, തനിച്ചൊന്ന് കാണണമെന്ന് പറയാ. അങ്ങനെ പ്രൊഫസർ എന്ത് ചെയ്യുവാണ്, ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് പ്രൊഫസർ ആലോചിക്കുക, എന്തിനായിരിക്കും പോലും ഡോക്ടറിനെ അങ്ങനെ വന്ന് പറഞ്ഞ്, എന്തേലും കുഴപ്പമുണ്ടായിരിക്കും ആദർശിന്. അതൊക്കെ ഓർത്തിട്ട് പ്രൊഫസറുടെ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു സമാധാനം കിട്ടുന്നില്ല, എന്തേലും പ്രശ്നം ഉണ്ടായിട്ടാണോ. പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോ ആദർശിന് കുഴപ്പമില്ല, കണ്ണൊക്കെ തുറന്നു, ഇനിയിപ്പോ ഓക്സിജൻ മാസ്ക് മാറ്റാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാരും കൂടെ കയറി കാണുവാണ്. കയറി കാണുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ മയങ്ങി കിടക്കുവാണ്, കണ്ണൊന്നും തുറന്നിട്ടില്ല. അപ്പൊ നേഴ്സ് പറഞ്ഞ് വിളിക്കണ്ട, മയക്കം കാണുമായിരിക്കും, ഇത്ര ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നല്ലേ, അതിൻ്റെതായ സെഡേഷനൊക്കെ കാണിക്കുക കാണും, വിളിച്ചുണർത്തണ്ടെന്ന് പറയണം. പക്ഷെ ഈ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനിയമ്മയ്ക്ക് ആർക്ക് സഹിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് ആദർശം ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പം ഗൗരി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ, ആ രഞ്ജുവിന്റെ വീട് വരെ ഒന്ന് പോയാലോ? അവിടെ ചെന്ന് ഒരു പക്ഷെ അവളോട് ചോദിക്കുകയാണ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയേക്കും. പ്രേതത്തിനെ കണ്ടെന്ന് അവള് പറയണേ, പക്ഷെ അത് പ്രേതമല്ല മറ്റാരെങ്കിലും ആണെങ്കിലോ, അവൾക്കറിയാവുന്ന ആരെങ്കിലും ആണെങ്കിലോ, അതാരാന്ന് പോയി നോക്കിയാലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം പിന്നീട് ഗൗരി ശങ്കറും കൂടെ നേരെ ചെല്ലുന്ന രഞ്ജുവിന്റെ വീട്ടിലേക്കാണ്. അപ്പൊ വീടൊക്കെ എവിടെയാന്ന് വേണിയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അഡ്രസ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ കയറി ചെല്ലുവാണ്. ചെന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോ രഞ്ജു വന്ന് കതക് തുറക്കുകയാണ്. കതക് തുറത്ത് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. അല്ല, ഞാൻ ആദർശിന്റെ പെങ്ങളെ ഗൗരി, ഇതെന്റെ ഭർത്താവ് ശങ്കർ. അങ്ങനെ പരിചയപ്പെടുത്തി കഴിയുമ്പോ ആ കയറി വാന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ശങ്കർ പറഞ്ഞു, അല്ല ഞങ്ങൾ വന്ന എന്തിനാന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ഇല്ല, എന്തിനാ? അല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ എന്റെ അളിയൻസിന് ഈ അപകടങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ എന്തോ ആരോ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു കള്ളൻ ആരോ ഇവിടെ കേറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വേണി പറഞ്ഞു രഞ്ജുവിനൊരു കാമുകനുണ്ടായിരുന്നു, രഞ്ജു ആ കാമുകനെ കണ്ടു, മരിച്ചുപോയ അയാളെ കണ്ടു, അപ്പൊ അയാളാണ് തലക്കടിച്ചതെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ അത് എത്രമാത്രം ശരിയോ ശരിയുണ്ട്, അയാൾ ആരാണ്, എന്താണ്, അയാളെക്കുറിച്ച് ഞങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ അറിയാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, അയാൾ മരിച്ചു പോയതാന്ന് പറയണ. മരിച്ചു പോയതാ? അതെ, അയാൾ മരിച്ചു പോയതാ, പക്ഷെ ഞാൻ അയാളെ കണ്ടാന്ന് പറയാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും സംശയം, മരിച്ചുപോയ ആളെങ്ങനെ പിന്നീട് വീണ്ടും വരുന്നേ, അതെന്തോ ട്വിസ്റ്റാണ്. അല്ല, അയാളുടെ ഫോട്ടോ മറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇല്ല, ഫോട്ടോ ഒന്നും എന്റെ കയ്യിൽ ഇല്ലാന്ന് പറയാണ്. പക്ഷെ എങ്കില് അപ്പൊ ഗൗരിക്ക് സംശയമായി, ഇനിയിപ്പോ അയാളുടെ പേരോ, പേര് വല്ലതും അറിയാവുന്ന ചോദിക്കുകയാണ്. പേര് വല്ലതും അറിയാവുന്ന ചോദിക്കല്ല, അയാളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. അപ്പൊ ധ്രുവന്റെ പേര് പറയാ. ഇത് കേട്ട് ഇവരിൽ രണ്ടുപേരും ഞെട്ടുണ്ടായി. അപ്പൊ ധ്രുവൻ മരിച്ചു പോയതാണല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ ഇങ്ങനെ വരുന്നേ ആ ഒരു സംഭവം. അപ്പൊ പെട്ടെന്ന് തന്നെ രഞ്ജു പറഞ്ഞു, അയാൾ മരിച്ചു പോയതാ, പക്ഷെ ഞാൻ അയാളെ കണ്ടതാണ്, പ്രേതമൊന്ന് വിശ്വസിക്കാനായിട്ട് എനിക്ക് അങ്ങോട്ട് സാധിക്കുന്നില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ശങ്കർ പറഞ്ഞു, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, അവൻ മരിച്ചു പോയതല്ലേ, ഒരു പക്ഷെ വല്ല കള്ളനായിരിക്കും വന്നേ, പെട്ടെന്നുള്ള ആ ഒരു ഇതില് രഞ്ജുവിന് തോന്നിയതായിരിക്കും അത് ധ്രുവനാന്നുള്ളത്. അങ്ങനെ അവരവിടുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിറങ്ങി കഴി കഴിയുമ്പത്തേനും ശങ്കർ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കണേ? ഞാൻ അവനെ കുറിച്ച് ആലോചിച്ചു, ധ്രുവനെ കുറിച്ച്. നീ ആ വിഷയം വിട്ടില്ല എതിരായിട്ടും. അതാ രഞ്ജുവിന് എന്തോ ഒരു തോന്നലുണ്ടായതാ, ധ്രുവനൊന്നും ആയിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും, പെട്ടെന്നുള്ള അതിൽ തോന്നിയതായിരിക്കും, കുറെ കാലം പ്രണയിച്ചല്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറയണേ. ഏയ് അല്ല ശങ്കറെ, ഞാൻ അവനെ നേരിട്ട് കണ്ടതല്ലേ, എനിക്ക് അവനെ കണ്ടാ മനസ്സിലാവൂലോ അവൻ മരിച്ചിട്ടില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. പക്ഷെ ശങ്കർ ഇത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ല. ശങ്കർ പറയുന്നേ, നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിന്റെ മനസ്സിൽ അത് കിടക്കുന്നോണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേന്ന്.
അങ്ങനെ അവര് ഹോസ്പിറ്റലിലേക്ക് വരുക. ഈ സമയത്ത് പ്രൊഫസർ നേരെ ഡോക്ടർ ക്യാബിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ഡോക്ടർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആദർശനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ ഡോക്ടറെ ക്യാബിലേക്ക് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുക, അല്ല എന്താ ഡോക്ടറെ വിളിച്ചേ, എന്തെങ്കിലും പറയാനുണ്ടോ ആദർശിനെ കുറിച്ച്, എന്താ അവന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഡോക്ടറിന് കുഴപ്പമുണ്ടോന്ന് ചോദിക്കുമ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നുമില്ല, റിക്കവറായി വരുന്നുണ്ട്. പക്ഷെ എന്തോ ഞങ്ങൾ നോക്കി ഞങ്ങള് ചെയ്യാൻ പറ്റുന്നതൊക്കെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ആദർശൻ എന്തോ ഒരു കുഴപ്പം കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയില്ലെന്ന് പറയാ. അപ്പം ഡോക്ടർ ഡോക്ടറോട് പെട്ടെന്ന് പ്രൊഫസർ ചോദിച്ച്, എന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞ്? എന്താണെന്നറിയില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ മാക്സിമം ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക അത്രമാത്രം. പക്ഷെ ആളെതിരായിട്ടും ഒന്ന് ബോധം വീണായിരുന്നു, പക്ഷെ വീണ്ടും അയാൾക്ക് ബോധം വരുന്നില്ല. അയാൾ സെഡേഷനിൽ കിടക്കുന്ന പോലെ കിടക്കുവാണ്. അത് എന്തുകൊണ്ടാന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ ആ തലയ്ക്ക് അടിയേറ്റുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഇനിയിപ്പോ എന്ത് ഏത് നിമിഷം എന്തും പ്രതീക്ഷിക്കാം, അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് പറയാം. പെട്ടെന്ന് പ്രൊഫസർക്ക് വല്ലാത്ത സങ്കടം വന്നു. പ്രൊഫസർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രൊഫസറിന് ഡോക്ടറെ എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ ആദർശനെ തിരിച്ചു തരണം, എല്ലാവരും വലിയ പ്രതീക്ഷയോട് കൂടിയാ കാത്തിരിക്കുന്നത്, നിങ്ങളുടെ വിഷമം ഞാൻ മനസ്സിലാവും, പക്ഷെ ഞങ്ങൾക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്, ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അത് മാത്രം എനിക്ക് പറയാനുള്ളതെന്ന് പറയാം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ പ്രൊഫസർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നന്ദിനിയമ്മ എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു. നന്ദിനിയമ്മ എന്താ ഡോക്ടർ പറഞ്ഞേ, എന്താ കാര്യം? ഏ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ, രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറയാണ്. പക്ഷെ നന്ദിനിയമ്മയ്ക്ക് അത്ര വിശ്വാസം വന്നില്ല. എന്തോ ശ്യാമേട്ടൻ തന്നെ മറയ്ക്കുന്നുണ്ടെന്ന് നന്ദിനിയമ്മയ്ക്ക് മനസ്സിലായി. കാരണം ആദർശ് ജീവിതത്തിലേക്ക് പതുക്കെ തിരിച്ചു വന്നായിരുന്നു. പക്ഷെ ആ സമയത്താണ് നവീൻ ആ മരുന്നൊക്കെ ഇഞ്ചെക്ട് ചെയ്തത്. പതുക്കെ പതുക്കെ അത് ആദർശിനെ ഇല്ലാതായിക്കൊണ്ട് ഇരിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് ആർക്കും അറിയത്തില്ല. ടെസ്റ്റ് ചെയ്താൽ പോലും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതുപോലത്തെ ഒരു മരുന്നാണ് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ആദർശിനെ പതുക്കെ ഇല്ലാതാക്കാനുള്ള നവീന്റെ പരിപാടി അങ്ങനെ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരു പക്ഷേ നവീന്റെ കള്ളത്തരങ്ങളൊക്കെ ഇനി ഗൗരി ശങ്കറും കണ്ടുപിടിക്കും. ആദർശിന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.